ക്യൂബയിലെ ഏറ്റവും വലിയ വൈദ്യുത നിലയം പരാജയപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും ഇരുട്ടിലായി ക്യൂബ. ഇന്ധനക്ഷാമവും സാമ്പത്തിക പ്രതിസന്ധിയും പ്രതികൂല കാലാവസ്ഥയും നിമിത്തം വലിയ രീതിയിൽ ഇരുട്ടിലാകുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് ദ്വീപ് രാഷ്ട്രത്തിൽ സ്ഥിരം കാഴ്ചയാവുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ്ജ നിലയമാണ് മറ്റൻസാസിയിലെ Antonio Guterres power plant. Plant പുലർച്ചെ രണ്ടു മണിയോടെ അടച്ചുപൂട്ടിയതായാണ് വിവരം. ഹവാനയുടെ കിഴക്ക് ഭാഗത്തുള്ള മെറ്റൻസാസ് പ്രവിശ്യയിലാണ് Antonio Guterres thermo electric plant സ്ഥിതി ചെയ്യുന്നത്. രാജ്യം പൂർണ്ണമായും ഇരുട്ടിലാവാതിരിക്കാനുള്ള കടുത്ത പ്രയത്നത്തിലാണ് ക്യൂബൻ അധികൃതർ. രാജ്യതലസ്ഥാനമായ ഹവാനയിൽ പോലും വിരലിലെണ്ണാവുന്ന ഇടങ്ങളിൽ മാത്രമായിരുന്നു പുലർച്ചെ ലൈറ്റുകൾ പ്രവർത്തിച്ചിരുന്നതെന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദ്വീപ് രാജ്യമായ ക്യൂബയിലെ വൈദ്യുതി നിർമ്മാണത്തിലെ ഏറിയ പങ്കും അന്റോണിയോ ഗുട്ടറസ് പവർ പ്ലാന്റിലാണ് നടക്കുന്നത്. ഏകദേശം പത്ത് ദശലക്ഷം ആളുകളെയാണ് ഊർജ്ജ നിലയത്തിന്റെ പ്രവർത്തനം നിലച്ചത് ബാധിച്ചിരിക്കുന്നത്. എത്ര ദിവസം വൈദ്യുതി വിതരണം തടസ്സപ്പെടുമെന്ന് അധികാരികൾ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഇലക്ട്രിക്കൽ സംവിധാനത്തിലുണ്ടായ തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ആറ് ആണവ നിലയങ്ങൾ പണിമുടക്കിയതോടെ പതിനാല് മണിക്കൂറിലേറെ ക്യൂബയിൽ വൈദ്യുതി മുടങ്ങിയിരുന്നു. പിന്നീട് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലും ഒന്നിലേറെ തവണ ക്യൂബയിലെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. ഇന്ധനക്ഷാമവും കാലപ്പഴക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമാണ് പ്രധാനമായും ഈ തകരാറുകൾക്ക് കാരണം. ദ്വീപിന്റെ പല ഭാഗങ്ങളിലും പാചകത്തിനും വെള്ളം പമ്പ് ചെയ്യുന്നതിനും വൈദ്യുതി നിർണായകമാണ്. പഴയ തെർമോ ഇലക്ട്രിക് പ്ലാന്റുകളിലെ തകരാറുകൾ മൂലമുണ്ടാകുന്ന വൈദ്യുതി തടസ്സവും ആശുപത്രികളെയും സ്കൂളുകളെയും ബിസിനസ്സുകളെയും ഒക്കെ ബാധിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ക്യൂബ ഏറ്റവും മോശമായ സാമ്പത്തിക സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ക്യൂബൻ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ശതമാനം ചുരുങ്ങിപ്പോവുകയും പണപ്പെരുപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് ശതമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഫെബ്രുവരിയിൽ ഇന്ധനവിലയിലും വലിയ രീതിയിലുള്ള വർധനവ് വന്നിരുന്നു. സൗരോർജം ഉൽപ്പാദിപ്പിക്കാനുള്ള മുപ്പത്തിയൊന്ന് കേന്ദ്രങ്ങളുടെ നിർമ്മാണം ഇവിടെ പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം പൂർത്തിയാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി, ഭക്ഷ്യ ഇന്ധനക്ഷാമം, വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പം എന്നിവ രൂക്ഷമായതോടെ ആയിരക്കണക്കിന് ആളുകൾ യു എസിലേക്കും സ്പെയിനിലേക്കും മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇലക്ട്രിക്കൽ സംവിധാനത്തിലുണ്ടായ തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.